നമുക്കിന്ന് കുറച്ച് ഉണക്ക മാന്തൽ കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നേക്കുവാണേ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നറിയോ? ഇതിനെ ഒന്ന് ചെറുതാക്കി മുറിക്കും. ചെറുതാക്കി മുറിച്ചിട്ട് രണ്ടായിട്ട് മുറിക്കും. എന്നിട്ട് നമുക്കൊന്ന് പ്രത്യേക രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാവേ. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന, എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കാം. ഇതിനിവിടെ മാന്തലെന്നാ പറയുന്നേ, നാട്ടിലൊക്കെ ഇതിന് നങ്കെന്ന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, വായോ. നമ്മുടെ മാന്തലൊക്കെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത്രയും വെളിച്ചെണ്ണയെ ഞാൻ എടുത്തത് എന്തിനാണെന്നറിയോ? ഇനി ഇത് കഴിഞ്ഞിട്ട് വറുത്ത് കോരി എടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം വഴറ്റാനുണ്ട്. നമ്മുടെ മാന്തലൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമ്മൾ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരാവേ. നല്ല കറുമുറു കറുമുറു മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആ കൂടെ തന്നെ ഇതാ 8-10 ചെറിയുള്ളി ചതച്ചതാണ്, അത് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കാം. ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോയാലേ യാത്രയ്ക്കൊക്കെ പോകുമ്പോഴത്തേനുമേ ഞാൻ ഉണ്ടാക്കുന്ന ഡിഷുകളാണ്. നമ്മുടെ വറ്റൽമുളകും ചെറിയുള്ളിയും ചേർത്തിട്ട് മുളക് അരച്ച് കൊണ്ടുപോകും, വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട്. അതുപോലെ തന്നെ ഉണക്കമീൻ ഇതുപോലെ വറുത്ത് ഇതുപോലെ ആക്കി കൊണ്ടുപോകും. നമുക്കിപ്പോൾ ഏത് ഹോട്ടലിൽ പോയാലും അല്ലെങ്കിൽ ഭക്ഷണം നമുക്ക് തീരെ പറ്റുന്നില്ല എന്നൊക്കെ തോന്നിയാൽ ചോറ് കിട്ടുമല്ലോ, നമ്മുടെ കറി കൂട്ടി കഴിക്കും. എവിടെ പോയാലും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, കേടാവത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറൊക്കെ കൈപ്പിടിക്കും. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നല്ല പോലെ വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ എരിവിന് പാകത്തിന് വറ്റൽമുളക് ഇത് മതി. കുറച്ച് തേങ്ങാപ്പീര കേട്ടോ, ഒരു പിടുത്തം തേങ്ങാപ്പീര. ഇനി ഇതും ഒന്ന് നന്നായിട്ടൊന്ന് ജലാംശമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ തേങ്ങാപ്പീരയുടെ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ മാന്തൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇനി നമ്മുടെ മീൻ അങ്ങോട്ട് പാത്രത്തിലേക്ക് മാറ്റിയേക്കാവേ.
അങ്ങനെ നമ്മുടെ ഉണക്ക മാന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, യാത്രകൾക്ക് നിർബന്ധമായിട്ടും ഞാൻ കൊണ്ടുപോകുന്ന ഒരു സാധനം ഇതും നമ്മുടെ വറ്റൽമുളകിൻ്റെ ചമ്മന്തിയും കുറച്ച് അച്ചാറും ഒക്കെയാണ്. എവിടെ പോയാലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഇത് നിങ്ങൾക്കും ട്രൈ ചെയ്യാം കേട്ടോ, നല്ലതാണ്, ഒന്നും ആവത്തില്ല. മാന്തലെടുക്കുന്നത് എന്തിനാണെന്നറിയോ? മാന്തലാവുമ്പം നല്ല അതേപോലെ തന്നെ ഇരുന്നോളും. തണുത്ത് പോയാലും തണുത്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഇതില്ലേ, നല്ല ക്രഞ്ചിയായിട്ട് കറുമുറൂന്ന് ഇങ്ങനെ ഇരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. കപ്പ ചെണ്ടങ്കപ്പ പുഴുങ്ങുമ്പം അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ നല്ല. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.